നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ കാർത്തിക നക്ഷത്രക്കാരുടെ 2025 ഫെബ്രുവരി മാസത്തെ സമ്പൂർണ്ണ മാസഫലത്തെ പറ്റിയാണ് പറയുന്നത്. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ മാസം മേടക്കൂറുകാർക്ക് കൂടുതൽ അനുകൂലതയുണ്ടാവുന്ന മാസമാണ്. ഇടവക്കൂറുകാരെ സംബന്ധിച്ച് സമ്മിശ്ര ഫലങ്ങളായിരിക്കും ഭവിക്കുന്നത്. ഔദ്യോഗിക രംഗത്ത് വളർച്ച വന്നു ചേരും. പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് വേതന വർധനവും പ്രമോഷനും പ്രതീക്ഷിക്കാം. രാഷ്ട്രീയമായ സ്വാധീനം ഉയരുന്ന കാലമായിരിക്കും ഇത്. മത്സര പരീക്ഷകളിൽ അനായാസേന വിജയിക്കുന്നതായിരിക്കും. കുടുംബത്തിൻ്റെ പിന്തുണയാൽ ബിസിനസ് പുഷ്ടിപ്പെടുത്തുന്നതാണ്. പ്രൊഫഷണലുകൾക്ക് കിടമത്സരങ്ങളിൽ മുന്നേറുവാൻ സാധിക്കും. ഇടവക്കൂറുകാർക്ക് അനുകൂലമല്ലാത്ത സ്ഥലം മാറ്റത്തിനിടയുണ്ട്. ഇവർക്ക് ധനവരവ് ഏറിയും കുറഞ്ഞുമിരിക്കും. എന്നാൽ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ പ്രണയസാഫല്യം, മത്സര പരീക്ഷാ വിജയം, നറുക്ക് എടുപ്പിലൂടെ ധനാഗമനം എന്നിവ ഉണ്ടായേക്കും. ഇവരെ സംബന്ധിച്ച് പരാശ്രയം കുറയുന്നതാണ്. നവസംരംഭങ്ങൾ തുടക്കം കുറിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. ഗുണവർദ്ധനവിനും ദോഷശമനത്തിനുമായി സുബ്രഹ്മണ്യ ഭജനം നടത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.